ക്രിസ്മസ് ട്രീ വീട്ടിൽ നിർമ്മിച്ച് ശ്രദ്ധേയാവുകയാണ് വെള്ളമുണ്ട ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി എവുലിൻ അന്ന ഷിബു. ന്യൂസ് പേപ്പറും പുസ്തകത്താളുകളും കൊണ്ടാണ് മനോഹരങ്ങളായ ട്രീയും മറ്റ് അലങ്കാര വസ്തുക്കളും നിർമ്മിച്ചിരിക്കുന്നത്. ലോക്ക്ഡൌൺ കാലത്ത് ബോട്ടിൽ ആർട്ട് ചെയ്തു തുടങ്ങിയതാണ് എവുലിൻ. ഉപയോഗശൂന്യമായ ബോട്ടിലുകൾ, കയർ, മുട്ടത്തോട്, പിസ്തത്തോട് എന്നിവ കൊണ്ട് വാൾ ഹാങ്ങിങ് പോലുള്ളവ നിർമ്മിച്ചു. പിന്നീടാണ് പേപ്പർ കൊണ്ട് ക്രിസ്മസ് ട്രീ നിർമ്മിക്കാൻ തുടങ്ങിയത്. ന്യൂസ് പേപ്പറുകളും പുസ്തകത്താളുകളും കളർ പേപ്പറുകളും കൊണ്ട് ഇതിനകം പല ഡിസൈനുകളിൽ ട്രീ നിർമ്മിച്ചു. പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, മറ്റ് പാഴ്വസ്തുക്കൾ എന്നിവ ഉപയോഗിച്ച് വീട്ടിലേക്ക് ഈ ക്രിസ്മസിന് ആവശ്യമായ പലവിധ അലങ്കാര വസ്തുക്കളും നിർമ്മിച്ചു.
ലോക്ക്ഡൗൺ കാലത്ത് ഞാൻ ആദ്യമേ ബോട്ടിൽ ആർട്ടുകളൊക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് വാൾ ഹാങ്ങിനോട് താല്പര്യം തോന്നി, ഞാൻ വാൾ ഹാങ്ങിങ് ചെയ്തു. ഇപ്പോൾ ക്രിസ്മസ് അടുത്ത് വന്നപ്പം എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ചാർട്ട് പേപ്പർ യൂസ് ചെയ്ത് കട്ട് കട്ട് ചെയ്തിട്ട് ട്രീ ഉണ്ടാക്കാൻ തീരുമാനിച്ചത്.
പുതിയ സ്കൂളിൽ ചേർന്നിട്ട് ഇതുവരെ നേരിൽ കാണാത്ത ക്ലാസ് അധ്യാപകനും വലിയ തോതിൽ ആഘോഷങ്ങളില്ലാത്തതിനാൽ ഇടവക ദേവാലയത്തിനും താൻ നിർമ്മിച്ച ട്രീ സമ്മാനമായി നൽകുമെന്ന് എവുലിൻ പറഞ്ഞു. പിന്നെ ക്രിസ്മസ് രാവിൽ തന്നെ എൺപത്തിയഞ്ചാം പിറന്നാൾ ആഘോഷിക്കുന്ന തന്റെ മുത്തശ്ശിക്കും എവുലിൻ സ്വയം നിർമ്മിച്ച ക്രിസ്മസ് സമ്മാനം കരുതി വെച്ചിട്ടുണ്ട്. പുൽക്കൂടിന് മുകളിലുള്ള നക്ഷത്രങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത് ഐസ്ക്രീം സ്റ്റിക്കുകൾ കൊണ്ടാണ്. വെറും നാൽപ്പത് രൂപയ്ക്ക് ആർക്കും വീട്ടിൽ ക്രിസ്മസ് ട്രീ നിർമ്മിക്കാമെന്നുള്ളതിനാൽ മറ്റുള്ളവർക്ക് കണ്ടുപഠിക്കാനായി നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടവും സഹോദരങ്ങളുടെ യൂട്യൂബിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Vijith, Wayanad vision, Vellamunda.